മകളുടെ ജന്മദിനം കഴിഞ്ഞു, ആഘോഷിച്ചു. അവൾ ഒരുപാട് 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 സന്തോഷിച്ചു. ആ സന്തോഷം എൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തി. മൈഗ്രേൻ വന്നു ഹോസ്പിറ്റലിലായി. തളർത്താൻ വേറൊന്നുമല്ല കേട്ടോ കാരണം, ആരും ഇല്ലാതായി പോയി എന്നുള്ളൊരു ചിന്ത അവൾക്ക് പല സമയത്തും ഞാൻ അവൾക്കങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ എനിക്ക് ഫീലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെയൊക്കെ പിറന്നാൾ ആരും കഴിക്കില്ല, അല്ലെങ്കിൽ കുടുംബക്കാരും വരൂല, അവൾക്ക് സമ്മാനങ്ങൾ ഏറിപ്പോയാൽ ഞാനും അവളുടെ പപ്പയും അരുൺമാമനും മേടിച്ചു കൊടുക്കുന്നതല്ലാതെ, ഒരു കേക്ക് കട്ട് ചെയ്യുന്നതല്ലാതെ അവൾക്ക് വേറൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ മോള് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രമേൽ സന്തോഷിക്കുന്നത്. അവളൊട്ടും പ്രതീക്ഷിച്ചില്ല. പത്ത് മണിയായപ്പോഴേക്കും ഞാൻ അവളെ കിടക്കാനാക്കി, കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ അവളെ സന്തോഷം ഭയങ്കരം തന്നെ. ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ നാളെ ഇപ്പോൾ സ്കൂളിലെ എല്ലാ കുട്ടികളോടും പറയും ഇത്ര ഇത്ര ഗിഫ്റ്റ് കിട്ടി. പിന്നെ മിക്ക കുട്ടികളും എൻ്റെ വീഡിയോ കാണുന്നതുമാണ്. അപ്പോൾ നാളെ ഭയങ്കര ജാടയായിരിക്കും കേട്ടോ. അപ്പം അതിന് നന്ദി പറയേണ്ട എൻ്റെ കൂടെ ചേർന്ന് നിന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടാണ് ശരിക്കും നന്ദി പറയേണ്ടത്. എനിക്കെന്തോ അതൊക്കെ കഴിഞ്ഞപ്പം ഭയങ്കര ഒരു വിഷമവും സങ്കടവും, പെട്ടെന്ന് മൈഗ്രേൻ വന്നു. ആ ആ സമയത്ത് നിശാന്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ജസ്നത്ത കരയാണോ? ഞാൻ പറഞ്ഞു ഇല്ലടാ കരയുന്നൊന്നുമില്ല. കാരണം മനസ്സിൻ്റെ അകത്ത് ഒരുപാട് കരയുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളുള്ള ഒരാളാണ് എൻ്റെ മോള്. അത് വാപ്പ കുടുംബത്തിലായാലും ഉമ്മ കുടുംബത്തിലായാലും ഒത്തിരി കുടുംബക്കാരുള്ള ആളാണ് എൻ്റെ മോള്. പക്ഷേ ആരെയും അവൾക്ക് കാണാൻ പോലുള്ള യോഗം ദൈവം കൊടുത്തിട്ടില്ല. നിങ്ങൾ തന്നെ നോക്ക്, കേക്ക് കട്ട് ചെയ്യുമ്പോൾ മാസ്ക് ഇട്ട ലോകത്തിലെ ഒരേ ഒരു മകള് എൻ്റേതായിരിക്കും. കാണിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇന്ന് എന്നെ ഉപദ്രവിക്കും പോലെ നാളെ നിങ്ങൾ അവളെ ഉപദ്രവിക്കും. അതൊഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. ഏതായാലും ബർത്ത്ഡേ ഉഷാറായിട്ട് കഴിച്ചു. ഇനി നാളെ അവൾ സ്കൂളിലേക്കുള്ള മിഠായിയൊക്കെ മേടിച്ച് കൊടുക്കണം. കുറച്ചും കൂടി മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സിസ്റ്ററുടെ മകൾ സെലക്ട് ചെയ്തതായിരുന്നു എന്ന്. അത് അവൾക്ക് ഇഷ്ടമായത്. ഞാനൊരു പാർട്ടി വെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് അത് വേണ്ട മറ്റേതിടട്ടെ എന്നൊക്കെ പറയുന്നു. ആ എന്തോ അവൾ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം സമയം സമയം എന്തായി എടാ?
മൂന്ന് ആറായിട്ടോ. എൻ്റെ കൂടെ എൻ്റെ കമ്പനിക്കാരനുണ്ട്. ബ്രദറ് പോയിട്ടോ. അവന് കേക്ക് കട്ട് ചെയ്ത ആ സമയത്ത് തന്നെ അവൻ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കമ്പനിക്കാരനുണ്ട്, അരുണുണ്ട്, എല്ലാവരോടും വന്നതാണ്. അപ്പോൾ ട്രിപ്പിട്ടതാണ്. ടെൻഷനായ എങ്ങനെയാടോ മൈഗ്രെയിൻ വരും, അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെയാണ്. മോക്കൊന്ന് രണ്ടാൾക്കാരോടും ഗിഫ്റ്റ് വാ മേടിക്കാനുള്ള പൈസ അയച്ചു തന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് മേടിക്കണം. അത് ആ വിട്ടതാ. അപ്പം ട്രിപ്പ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ആ ഹോസ്പിറ്റലിലാണ്, സ്കാനർ ഇട്ടാൽ എനിക്കാരെങ്കിലും സഹായിക്കുമോ എന്നൊന്നും ചോദിക്കാൻ പോകുന്നില്ല കേട്ടോ. എനിക്ക് വേണ്ടത് ഞാൻ തന്നെ സഹാ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ആ കറുപ്പ് എൻ്റെ കമ്പനിക്കാരനാട്ടോ. അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ഹോസ്പിറ്റൽ കിടക്കയിൽ വെച്ച് jasnasalim. ഓക്കെ.